നമ്മളിനി പോകുന്നത് ഇടുക്കി പീരുമേട്ടിലേക്കാണ്. അവിടെ നൂറിലധികം തോട്ടം തൊഴിലാളികളുടെ ദുരിതത്തിലേക്കാണ് നമ്മൾ പോകുന്നത്. മൈക്രോ ഫിനാൻസിലേക്ക് തിരിച്ചടച്ച വായ്പ ഇടനിലക്കാർ തട്ടിച്ചതോടെ എന്ത് ചെയ്യണം എന്നറിയാതെ വലയുകയാണിവർ. പിരിച്ചെടുത്ത തുക ഇടനിലക്കാർ ബാങ്കിലടയ്ക്കാതെ വന്നതോടെ തൊഴിലാളികളുടെ സിബിൽ സ്കോറിനെ ബാധിച്ചിരിക്കുകയാണ്. സംഭവത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഡി ജി പി അടക്കമുള്ളവർക്ക് തൊഴിലാളികൾ പരാതി നൽകി.
ഉയർന്ന പലിശ നിരക്കിലും അത്യാവശ്യ സാഹചര്യങ്ങൾ വരുന്നതുകൊണ്ടാണ് തോട്ടം തൊഴിലാളികൾ മൈക്രോ ഫിനാൻസ് സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പ എടുക്കുന്നത്. എന്നിട്ടും ഒരു തവണ പോലും അടവ് മുടക്കാത്ത തോട്ടം തൊഴിലാളികളെയാണ് സ്ഥാപനം ഏർപ്പെടുത്തിയ ഏജന്റുമാർ നിഷ്കരുണം വഞ്ചിച്ചത്. ഹൈദരാബാദ് ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന ഭാരത് ഫിനാൻസ് ഇൻക്ലൂഷൻ എന്ന സ്ഥാപനത്തിന്റെ മുണ്ടക്കയം ശാഖയിൽ നിന്നാണ് പീരുമേട്ടിലെ തൊഴിലാളികൾ വായ്പയെടുത്തത്. രണ്ടായിരത്തി പതിനെട്ട് മുതൽ വായ്പ നൽകി തുടങ്ങി. പീരുമേട് താലൂക്കിലെ മൂന്ന് പഞ്ചായത്തുകളിൽ നിന്നുമായി രണ്ടായിരത്തി എണ്ണൂറ് പേർക്കാണ് വായ്പ നൽകിയത്. ഇതിൽ ആയിരത്തിലധികം പേർ വായ്പ കൃത്യമായി തിരിച്ചടയ്ക്കുകയും ചെയ്തു. ബാക്കിയുള്ളവർ ഇപ്പോഴും തുക അടയ്ക്കുന്നുണ്ട്. സ്ഥാപനത്തിന്റെ കളക്ഷൻ ഏജന്റുമാർ ഓരോ പ്രദേശത്തെയും ലീഡർമാരുടെ വീട്ടിലെത്തിയാണ് പണം വാങ്ങിയിരുന്നത്. എന്നാൽ ഇതിൽ പലരും തുക കൃത്യമായി ബ്രാഞ്ചിൽ അടച്ചില്ല. ഇതുമൂലം നൂറിലധികം പേരുടെ സിബിൽ സ്കോർ താഴ്ന്നു. കുട്ടികളുടെ വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്കുൾപ്പെടെ വായ്പയ്ക്കായി മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളിൽ എത്തിയപ്പോഴാണ് മിക്കവരും ഇക്കാര്യം അറിയുന്നത്. ഇത് പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് രണ്ടു വർഷത്തോളമായി ഇവർ ഓഫീസ് കയറിയിറങ്ങുകയാണ്.
ഈ മൂന്ന് മൊത്തം മൂന്ന് പഞ്ചായത്തുണ്ട്. കുമളി പഞ്ചായത്ത്, പീരുമേട്, വണ്ടിപ്പെരിയാർ പഞ്ചായത്ത്. ഈ മൂന്ന് പഞ്ചായത്തിൽ രണ്ടായിരത്തി എണ്ണൂറ് മെമ്പർമാർ അടുത്തുണ്ട്. ഇതിൽ ആയിരം മെമ്പർമാർ അടുത്ത് ലോൺ അടച്ച് കാണും. അത് ഈ ആയിരം മെമ്പർമാരും പതിനോറ് ലീഡർമാരുണ്ട്. ഈ പതിനോറ് ലീഡർമാരിലും മൊത്തം രണ്ടായിരത്തി എണ്ണൂറിൽ ആയിരം പേർ അടുത്ത് അടച്ചതിൽ ആയിരത്തി എണ്ണൂറ് പേർക്ക് ഇതിൽ പ്രശ്നമുണ്ട്. ഇതിൽ ഒരു എണ്ണൂറ് പേർക്ക് പ്രശ്നമുണ്ട്. ആയിരം പേര് ഇനി അടയ്ക്കാൻ കിടക്കുമായിരിക്കും. അതുകൊണ്ട് ഇതിൽ എൻ്റെ ആൾക്കാരെന്ന് പറഞ്ഞാൽ എൺപത്തിയെട്ട് പേർക്ക് സിബിൽ മാറാൻ കിടക്കുക, എഴുപത്തിയേഴ് പേർക്ക് ഫുള്ളും അടച്ച് തീർത്തവർ, ബാക്കിയുള്ള നൂറ്റി അറുപത് ആൾക്കാരുടെ അടുത്ത് ഇനി അടയ്ക്കാൻ കിടക്കുക.
നിരവധി തവണ ആവശ്യപ്പെട്ടിട്ടും സിബിൽ സ്കോർ പ്രശ്നം പരിഹരിക്കാതെ വന്നതോടെ ഡി ജി പിക്കും പീരുമേട് ഡിവൈഎസ്പിക്കും പരാതി നൽകി. ഡിവൈഎസ്പി സ്ഥാപനത്തിന്റെ അധികൃതരുമായി ചർച്ച നടത്തിയതോടെ പ്രശ്നം പരിഹരിക്കാമെന്ന് സമ്മതിച്ചെങ്കിലും തീരുമാനമായിട്ടില്ല. അടിയന്തരമായി പരിഹാരമുണ്ടായില്ലെങ്കിൽ നൂറുകണക്കിന് തോട്ടം തൊഴിലാളികൾ കൂടുതൽ പ്രതിസന്ധിയിലാകും. മഞ്ഞും മഴയും കൊണ്ട് രാവന്തിയോളം പണിയെടുത്താണ് തോട്ടം തൊഴിലാളികൾ ഓരോ രൂപയും സ്വരൂ കൂട്ടുന്നത്. ആ പൈസ തട്ടിച്ചെടുത്തവർക്കെതിരെ കർശന നടപടി ഉണ്ടാകണം. സിബിൽ സ്കോർ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തൊഴിലാളികൾക്ക് ശാശ്വതമായൊരു പരിഹാരവും ഉണ്ടാക്കി നൽകേണ്ടതാണ്. രാഹുൽ വിജയൻ, ട്വന്റി ഫോർ, ഇടുക്കി.
പൊതുജനം കഴുതയല്ല സാർ.
രണ്ടു വർഷത്തോളമായി ഈ തൊഴിലാളികൾ ഇങ്ങനെ ഓഫീസുകൾ കയറിയിറങ്ങാൻ തുടങ്ങിയിട്ട് അവരുടെ പ്രതികരണങ്ങളിലേക്കാണ് ഇനി.
ഞാൻ വന്ന് ഭാരതി ഫൈനാൻസ് ലോൺ എടുത്തിട്ട് ഫുള്ള് അടച്ച് തീർത്തതാണ്. പക്ഷേ എനിക്ക് ഇപ്പം എവിടെ പോയാലും ലോൺ എടുക്കാൻ പറ്റത്തില്ല. ബെൻഡിങ് ഉണ്ട്, കുടിശ്ശിക ഉണ്ടെന്ന് പറഞ്ഞ് കാണിക്കുക. ഇപ്പോൾ ലോണൊക്കെ പാസ്സായി വരും, ലാസ്റ്റാകുമ്പോൾ എനിക്ക് കിട്ടത്തില്ല. എൻ്റെ ചെറുക്കൻ കോളേജിൽ പഠിക്കുക, ഫസ്റ്റ് ഇയർ. ഫീസ് അടയ്ക്കണം, നാളെ അടയ്ക്കണം, ഇരുപത്താറായിരം അടയ്ക്കണം നാളെ. ഞങ്ങൾ ഇസ്റ്റേറ്റിൽ കൂലിപ്പണി ചെയ്ത് ലോണൊക്കെ മേടിച്ചല്ലേ പിള്ളേരെ പഠിപ്പിക്കുന്നത്. ഞങ്ങൾക്ക് വേറെ ഒന്നും മുതലൊന്നുമില്ല ഞങ്ങൾക്ക്. അപ്പോൾ അവിടെ പോയി നോക്കുമ്പം കിട്ടത്തില്ല ലോൺ. ഇന്നലെയൊക്കെ എൻ്റെ ചെറുക്കൻ ഭയങ്കര കരച്ചിലായിരുന്നു.
ഞങ്ങൾക്ക് എല്ലാവർക്കും എല്ലാവരുടെയും സിബിൽ മാറി കിട്ടണം. ഇതെന്ത് എത്ര ജനങ്ങളുണ്ടോ അത്രയും ജനങ്ങളുടെ സിബിൽ മാറി ഞങ്ങൾക്ക് കിട്ടണമെന്നാണ്. അതേപോലെ തന്നെ ഈയിടെ യശോദ എന്ന് പറയുന്ന അതിനാണെങ്കിൽ ഹസ്ബൻഡ് മരിച്ചു പോയതാണ്. കൊച്ചിൻ്റെ ഒരു കല്യാണാവശ്യം വരുന്ന അതിന് ഞാൻ ഈ മിനിങ്ങാന്ന് എൽ ആൻഡ് ഡിയിൽ ലോണ് വെച്ചപ്പോൾ അവരും പറയുന്ന സിബിലാന്നാണ് പറയുന്നത്. കല്യാണ ആവശ്യങ്ങൾക്ക് പോലും അവർക്ക് ലോൺ എടുക്കാൻ പറ്റിയില്ലാത്ത ഒരിതാണ്. ഞങ്ങൾക്ക് എല്ലാവർക്കും സിബിൽ മാറ്റി തരണം.
അപ്പോൾ അതാണ് അവരുടെ ആവശ്യം. അടിയന്തര നടപടി ആ വിഷയത്തിൽ ഉണ്ടാകുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.